ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ എണീറ്റ് ദോശ ഉണ്ടാക്കി കേട്ടോ. തലേന്ന് ഉള്ള മാവായിരുന്നു. അപ്പോൾ അത് രണ്ട് ദിവസത്തേക്ക് വേണ്ടിയിട്ട് അങ്ങ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും ദോശയാണ്. ആ ദോശ തികയില്ല എന്ന് മനസ്സിലായതുകൊണ്ട് കുറച്ച് പുട്ടും കൂടെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിയായിട്ടുണ്ടാക്കിയത് സാമ്പാറാണ്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. മിക്കപ്പോഴും നമ്മുടെ വ്ളോഗിൽ ദോശയും സാമ്പാറും അതുപോലെ എന്തെങ്കിലുമൊക്കെ കറികളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്നും സാമ്പാറായിരുന്നു. പക്ഷേ പരിപ്പില്ലായിരുന്നു കേട്ടോ. പരിപ്പില്ലെങ്കിലും ഞാൻ സാമ്പാർ വെക്കും. ചിലപ്പോൾ ഉഴുന്നിട്ട് വെക്കാറുണ്ട് കേട്ടോ. സെയിം നമ്മുടെ തോരപ്പരിപ്പിൻ്റെ അതേ കൊഴുപ്പ് കിട്ടാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഉഴുന്ന് ഇട്ടിട്ടില്ല, വെറുതെ പച്ചക്കറി അങ്ങോട്ടിട്ട് ഒരു തട്ടിക്കൂട്ടി സാമ്പാറാക്കി. പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ കൊഴുപ്പില്ലെന്നേ ഉള്ളൂ, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഇന്ന് എനിക്ക് എന്താ പുറമേ വീടിന് പുറമെയാണ് ജോലികൾ. അതായത് ടാങ്ക് കഴുകി വെക്കണം. പിന്നെ എന്താ മുറ്റം കിടക്കുന്ന കിടത്ത് കണ്ടില്ലേ, രണ്ട് ദിവസമായി കേട്ടോ നമ്മളിവിടെ തൂത്ത് വൃത്തിയാക്കിയിട്ട്. കാരണം തൂത്തിട്ടൊന്നും കാര്യമില്ല, കൊടുങ്കാറ്റെന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ അമ്മാതിരി കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തൂത്തിട്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല. അപ്പോൾ ഇന്ന് എന്തായാലും രാവിലെ എണീറ്റപ്പോൾ കാറ്റ് അടങ്ങിയതുപോലെ തോന്നുന്നു. എന്താ കാറ്റ് ഇല്ല എന്നല്ല കേട്ടോ, കാറ്റുണ്ട്. പക്ഷേ നമുക്ക് തലേന്നൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ, തലേന്നത്തെ അവസ്ഥയൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ മാറ്റമുള്ളതുപോലെ തോന്നി. മറ്റേത് നമ്മളിവിടെ നിന്ന് നമ്മൾ അപ്പുറത്തെ പറമ്പിൽ പോയി കിടക്കും, ആ വിധത്തിലെ കാറ്റായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല, അത്രേ പറയാൻ പറ്റൂ, വലിയ കുഴപ്പമില്ല. അപ്പം നമ്മുടെ ഇന്നിപ്പോൾ എന്തായാലും കുരുമുളക് അങ്ങ് പറിച്ചെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. ഈ കാറ്റത്ത് കുറേ പൊഴിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പൊഴിഞ്ഞ് വെറുതെ അങ്ങ് പോയി കഴിഞ്ഞാൽ, തറയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പറക്കിയെടുക്കാനായിട്ട് വലിയ പണിയായിരിക്കും, വലിയൊരു പണിയായിരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ തട്ടിക്കൂട്ടി എങ്ങനെയെങ്കിലും ഉണ്ടാക്കി വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഈ ഉരുളക്കിഴങ്ങ് ഇത്രയും വലിയൊരു പീസായിട്ട് സാമ്പാറിൽ ഞാൻ കട്ട് ചെയ്തിട്ട മറ്റൊന്നിനുമല്ല, എനിക്ക് തിരഞ്ഞെടുക്കാൻ പാട്, അത് അതുകൊണ്ട് വലിയ പീസായിട്ട് ഇട്ടതാട്ടോ. അതാകുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ കണ്ണിൽ പെടുമല്ലോ. അതുകൊണ്ട് അങ്ങനെ ഞാൻ എടുത്തിട്ടിട്ട് അങ്ങനെ കട്ട് ചെയ്തിട്ടിട്ട് സാമ്പാർ ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ പാത്തുക്കുട്ടി ഇന്ന് ഒരുപാട് താമസിച്ചിട്ടാണ് കേട്ടോ എണീറ്റത്. സ്കൂളില്ലല്ലോ, അതുകൊണ്ട് ഇന്ന് തന്നെ എടുത്ത വീഡിയോ കേട്ടോ. ശനിയാഴ്ച തന്നെ എടുത്തിട്ടുള്ള വീഡിയോ പെട്ടെന്ന് ചൂടോടുകൂടി അങ്ങ് അപ്ലോഡ് ആക്കണം. ഞാൻ എൻ്റെ വീഡിയോ മൊത്തം അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. ചില സമയങ്ങളിൽ മിക്കപ്പോഴും ഞാൻ അന്ന് എടുക്കുന്ന വീഡിയോ തന്നെയായിരിക്കും പെട്ടെന്ന് പോയി എഡിറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് അപ്ലോഡ് ആക്കുന്നത്. അല്ലെങ്കിൽ ചില സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ വീഡിയോ എടുത്ത് രണ്ട് ദിവസം മുന്നേ എടുത്ത് വെക്കുക, സമാധാനമായിട്ടിരുന്ന് എഡിറ്റ് ചെയ്യുക, പിന്നെ പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഞാനാണെങ്കിൽ കാപ്പിയും കുടിച്ചിട്ട് ഞാനിങ്ങ് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് മോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അവൾ സ്വന്തമായിട്ട് പല്ലൊക്കെ തേക്കാണ്. ആ സമയം കൊണ്ട് ഞാൻ ആദ്യം വിചാരിച്ചു ഈ ടാങ്ക് അങ്ങ് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് കേട്ടോ. മൊത്തം അപ്പടി ചെളിയാണ്. എന്ന് വെച്ചാൽ ഈ കണ്ട മഴ മൊത്തം കൊണ്ട് അത് ഉള്ള ചെളി മൊത്തം അതിൻ്റെ പുറത്തുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങ് പായൽ പിടിക്കുന്ന കളറുണ്ടല്ലോ, പായലിൻ്റെ കളറായി പച്ച കളറായിട്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി വലിയ പണിയായിരിക്കുമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ കുഴപ്പമില്ല. ഞാൻ ഈ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ടാണ് കേട്ടോ കഴുകിയെടുത്തത്. ഇതിനകത്തുണ്ടല്ലോ, ഇതിനകത്ത് ഞാൻ ബ്ലീച്ചിങ് പൗഡർ ഇട്ട് വെച്ചിരിക്കുകയാണ്. അകത്ത് വലിയ പണിയൊന്നുമില്ല കേട്ടോ, നല്ല ക്ലീൻ ചെയ്തിരിക്കുകയാണ്. കാരണം നമ്മൾ കഴിഞ്ഞ ഉണക്ക് കഴിഞ്ഞ് മഴയായ സമയത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എന്താ അതിൻ്റെ അടപ്പിട്ട് മൂടി അതിൻ്റെ മേളിലൊരു ചാക്കൊക്കെ വെച്ച് മറച്ചിട്ടിരിക്കുമായിരുന്നു. പക്ഷേ അകത്ത് അതുകൊണ്ട് തന്നെ വെള്ളമൊന്നും വീണ് പനലായൊന്നും പോയിട്ടില്ല. അകം നല്ല നല്ല വൃത്തിക്ക് കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഈ കരിയിലയൊക്കെ ഈ ഇടയ്ക്ക് ഈ കാറ്റൊക്കെ വന്നതിന് ശേഷം ഉള്ള ഈ അടപ്പൊക്കെ അതിന് എങ്ങനെ ലോക്കില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കാറ്റടിച്ച് കഴിഞ്ഞാൽ എന്തായാലും പറന്നു പോകും, പറന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതിനങ്ങനെ കുറേ കരിയില അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അല്ലാണ്ട് അഴുക്കും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പായലോ അങ്ങനെയൊന്നും ഒരു വൃത്തികേടും ഇല്ലായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഇന്നിപ്പോൾ ഉണക്കായി വരുവാണ്. നമുക്ക് വെള്ളമൊക്കെ കിണറ്റിൽ ഒരുപാടങ്ങ് താഴ്ന്നിട്ടുണ്ട് കേട്ടോ. കണ്ടമാനം വെള്ളം താഴ്ന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മൂന്ന് നാല് മാസത്തേക്ക് നമുക്ക് വെള്ളം കാണത്തേ ഇല്ല, വലിയ ക്ഷാമമായിരിക്കുമേ. തൊട്ടടുത്ത കിണറുകളിൽ ഇവിടെ ഈ ഈ പ്രദേശം മൊത്തം അങ്ങനെ തന്നെയാണ് കേട്ടോ. വെള്ളമില്ല, വലിയ ക്ഷാമമാണ്. നമ്മൾ പൈസ കൊടുത്തൊക്കെ വെള്ളം മേടിക്കണം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എണ്ണൂറ് തൊള്ളായിരം രൂപയൊക്കെ കൊടുത്തിട്ട് നമുക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഉള്ള വെള്ളമാണ് നമ്മൾ ടാങ്കിലടിക്കുന്നത്. ഒരു ആയിരം ലിറ്ററൊക്കെ അടിച്ചു തരും, അതൊരു മൂന്ന് ദിവസമൊക്കെ നമുക്ക് നിൽക്കത്തുള്ളൂ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ വെള്ളം കുറഞ്ഞു വരുന്നതിനനുസരിച്ച് പിന്നെ നമുക്ക് ടാങ്കൊന്നും കഴുകി വൃത്തിയാക്കി വെക്കാനും പിന്നെ പറ്റത്തില്ലല്ലോ. ലൈൻ പൈപ്പ് ഇട്ടിട്ടുണ്ടെങ്കിലും അതിന് എന്താ ഒന്നും ആയിട്ടൊന്നുമില്ല കേട്ടോ. ഈ ഈ വർഷം നമുക്കത് റെഡിയായി വരുമോയെന്നൊന്നും അറിയത്തില്ല. പഞ്ചായത്തിൽ നിന്നൊക്കെ വെള്ളം അല്ലാതെ കിട്ടും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ലൈൻ പൈപ്പ് ഇട്ടിട്ട് എന്തായാലും ഈ വർഷം അതിൽ നിന്ന് വെള്ളം എടുക്കാം എന്നുള്ളൊരു പ്രതീക്ഷയൊന്നുമില്ല. പഞ്ചായത്തിൻ്റെ വെള്ളം അഥവാ കിട്ടുന്നെങ്കിൽ തന്നെ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമെന്ന് തോന്നുന്നു. ലാസ്റ്റ് നമ്മൾ ഈ മഴയൊക്കെ വരുന്നതിന് ഒരു മാസം മുന്നേയൊക്കെ ആയിരിക്കും ചിലപ്പം വെള്ളം കിട്ടിത്തുടങ്ങുക. അപ്പോൾ അറിയത്തില്ല കേട്ടോ, അതിൻ്റെ അവസ്ഥയൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വെള്ളം ഉള്ള സമയത്തല്ലേ നമുക്ക് ടാങ്കൊന്ന് കഴുകി വൃത്തിയാക്കാൻ പറ്റൂ. അങ്ങനെ നല്ലതുപോലെ ഒന്ന് കഴുകി. പിന്നെ ഞാൻ പുറമേയൊക്കെ നല്ലതുപോലെ എനിക്ക് തോന്നി വലിയ പണിയായിരിക്കുമെന്നേ. പക്ഷേ കഴുകിയെടുത്തപ്പോഴത്തേക്കും ആ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചെടുത്തപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ഇളകി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം വെള്ളം ഒഴിച്ചിട്ട് കുറേ നേരം ഇട്ടിരുന്നു കേട്ടോ. കുറച്ച് ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് വെച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് എനിക്ക് വലിയ പണിയൊന്നും ഇല്ലാണ്ട് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റി. എനിക്ക് തോന്നി ഇനി ഇതൊന്നും ഇളകി പോകത്തില്ല, അമ്മാതിരി പായൽ പിടിച്ച അവസ്ഥയായിരുന്നു കേട്ടോ. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ട് വലിയ പണിയില്ലായിരുന്നു. എന്നാലും ഒന്ന് ഒന്നൊന്നര മണിക്കൂറത്തെ പണിയാണ് നമ്മൾ ഈ എഡിറ്റിങ്ങിലൊരു എന്താ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് ടാങ്കൊക്കെ കഴുകി കഴിയുന്നത് കേട്ടോ. അതൊക്കെ എന്ത് മാജിക്കല്ലേ. പക്ഷേ ഒരുപാട് പണിപ്പെട്ടിട്ടാണ് കേട്ടോ അത് കഴുകിയെടുക്കുന്നത്. എഡിറ്റിങ്ങിൽ ഞാൻ സ്പീഡ് കൂട്ടി കൂട്ടിയിടുന്നതേ ഉള്ളൂ. എല്ലാം ഞാൻ സ്പീഡ് കൂട്ടിയാണ് ഇടുന്നത്. എന്താ വെച്ചാൽ എനിക്ക് സ്റ്റോറേജും അധികം ഇല്ലാത്തത് കൊണ്ട് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മിനിറ്റുള്ള വീഡിയോ മാത്രമേ എനിക്കതിൽ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ആക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അതിൽ കൂടുതലുള്ളൊരു വീഡിയോ എനിക്ക് എടുക്കാനായിട്ട് പറ്റത്തില്ല, അത് സ്റ്റോറേജിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ എന്താ അത് കഴിഞ്ഞിട്ട് ഞാനത് വൃത്തിക്ക് കഴുകി ചാക്കൊക്കെ ഇട്ട് പഴയതുപോലെ തന്നെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മഴയൊന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ഇരിക്കും. പിന്നെന്താ, പിന്നെ ഞാൻ മുളക് പറിക്കാനായിട്ട് തുടങ്ങിയിട്ട് എൻ്റെ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് മോളും കൂടെ കൂടിയിട്ടുണ്ട്. സഹായമല്ല കേട്ടോ, ഭയങ്കരമായിട്ട് കുരുത്തക്കേടൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നേ. ഞാൻ ഞാനിങ്ങനെ പറിച്ച് പൊഴിച്ചിടുന്ന ഈ കുരുമുളക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി വെതറുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ അവിടെ നിന്നൊക്കെ നുള്ളി പറക്കേണ്ടി വന്നു. ഉമ്മയുടെ വായിരിക്കുന്ന ചീത്ത മൊത്തം കേൾക്കേണ്ടി വന്നു കേട്ടോ. അകത്തിരുത്തിയിട്ട് വന്നു കഴിഞ്ഞാലും അവിടെ എന്തെങ്കിലുമൊക്കെ വേലത്തരം ഒപ്പിക്കും. അതുകൊണ്ടാണ് ഞാൻ പുറത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എൻ്റെ കൂട്ടത്തിൽ ഇങ്ങ് നിൽക്കുമെന്ന് വിചാരിച്ചു. പിന്നെ കിണറും കൂടെ അടുത്തുള്ളതുകൊണ്ട് എനിക്ക് പേടിയായി കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഓട്ടിച്ചു. ആൾ ചിലപ്പോൾ എൻ്റെ ശ്രദ്ധ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാലേ ശരിയാവത്തില്ലല്ലോ. ഞാൻ ഈ മുളക് രണ്ട് കൈ പോരാഞ്ഞിട്ട് ഞാൻ തോട്ട ചെറിയൊരു കമ്പ് ഒടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു തോട്ട പോലെയൊക്കെ അതിൻ്റെ അകത്ത് ഞാൻ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് വെച്ചിട്ട് ഞാനിങ്ങനെ ചെറുതായിട്ടൊക്കെ ഒക്കുന്ന എൻ്റെ കയ്യെത്തി എനിക്ക് പറിക്കാൻ പറ്റുന്നതൊക്കെ ഞാനങ്ങ് പറിച്ചു കേട്ടോ. മണ്ടേ ഭാഗത്ത് ഒരുപാടുണ്ടായിരുന്നു, അത് മുകളിലോട്ട് ഒരുപാടുണ്ടായിരുന്നു. അത് ഞാൻ കുറേയൊക്കെ എനിക്ക് ചെറുതായിട്ടൊരു ലൊട്ടലൊടുക്കൊരു തോട്ടി മാതിരി ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ നോക്കി. പക്ഷേ അതുപോലെ പൊഴിഞ്ഞു പോകുന്നതുകൊണ്ട് പിന്നെ ഞാൻ ആ ഒരു ശ്രമം അങ്ങ് അവസാനിപ്പിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ അത് തറയിൽ പോയി കഴിഞ്ഞാൽ നമുക്കത് പറക്കിയെടുക്കാൻ വലിയ പാടായിരിക്കുമേ. അതുകൊണ്ട് ഒക്കുന്നതൊക്കെ ഞാൻ എന്നെക്കൊണ്ട് ഒക്കുന്നത് താഴെയൊക്കെ ഉള്ള വശങ്ങളിലൊക്കെ ഉള്ളത് ഞാൻ കുറേയൊക്കെ പൊഴിഞ്ഞു പോയി. പിന്നെ കുറേ നമ്മൾ കറിക്കൊക്കെ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പഴുത്തിട്ടുണ്ട് കേട്ടോ, കുറേയൊക്കെ പഴുത്തിട്ടുണ്ട്. ഇനിയിപ്പം നല്ല കാറ്റുമൊക്കെ ആയിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. നല്ല കാറ്റുണ്ട്. അതുകൊണ്ട് നിർത്തിയിട്ട് പോയി കഴിഞ്ഞാൽ എല്ലാം പൊഴിഞ്ഞു പോകും. പിന്നെ വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ഒക്കുന്നതൊക്കെ ഞാനങ്ങ് പറിച്ചെടുത്തിട്ട് ഇവിടെ മാത്രമല്ല, ഇത് വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് മാവൊക്കെ നിൽക്കുന്നില്ലേ, ആ ഒരു മാവിൻ്റെ ഭാഗത്ത് ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ഒരു മുളകിൻ്റെ കൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നാണ് ബാക്കിയെല്ലാം നമ്മൾ ഇങ്ങനെ പിരിച്ചെടുത്ത് കട്ട് ചെയ്തിട്ട് ബാക്കിയെല്ലാം കുറേ നട്ട് ബാക്ക് വശത്ത്, വീടിൻ്റെ ബാക്ക് വശത്തൊക്കെ നട്ടിട്ടുണ്ട്. എല്ലാം പ്ലാവിലും മാവിലും ഒക്കെ കയറ്റി വിട്ടതാണ് കേട്ടോ. പക്ഷേ എന്താ എല്ലാത്തിലും നല്ലതുപോലെ കുഴപ്പമില്ലാണ്ടുള്ള മുളകുണ്ട്. അപ്പോൾ ഒരെണ്ണം കൂടെ നമ്മളിപ്പുറത്ത് മാവിലോട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിലിങ്ങനെ ചെറുതായിട്ട് അതിൻ്റെ നാമ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും കാ വീണിട്ടില്ലായിരുന്നു കേട്ടോ. അടുത്ത വർഷം തൊട്ട് ചിലപ്പോൾ പിടിച്ചു തുടങ്ങുമായിരിക്കുമേ. അങ്ങനെ ദേ ഞാനിവിടെ ഓരോന്നോരോന്നായിട്ട് നുള്ളിപ്പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതും ഞാൻ പറഞ്ഞില്ലേ, ഒരു പന്ത്രണ്ട് മണി വരെ എനിക്കിന്ന് അകത്ത് ഒരു പരിപാടിയില്ലായിരുന്നു. കാപ്പി ഉണ്ടാക്കി ചായ ഇട്ട് കുടിച്ചു നേരെ അങ്ങ് ഇറങ്ങി പോകുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ കയറുന്ന ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞതിന് ശേഷമാണ്. വീഡിയോ എന്തായാലും എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ കയറിയത്. അതുവരെയുള്ള എല്ലാ പണിയും അനിയത്തിയുമായും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ പണിയൊന്നുമില്ല. പിന്നെ ഒരു മോര് കറി വെക്കുന്ന റെസിപ്പിയും കൂടെ ഞാൻ ഇതിലോട്ട് ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് ദിവസമായിട്ട് എൻ്റെ പണിയെന്ന് പറയുന്നത് ബംഗാളി കുറേ ബംഗാളി റെസിപ്പിയൊക്കെ ഞാൻ നോക്കി എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നൊക്കെ വിചാരിച്ചു. ആ വീഡിയോയുടെ ആ ഒരു റീൽസിൻ്റെ അടിയിൽ മൊത്തം നല്ല കമൻറ്റാണ് അതിനെപ്പറ്റി കിടക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കും കൂടെ അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതും കൂടെയൊക്കെ കുറേ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇന്നൊരെണ്ണം ചെയ്യുന്നുണ്ട്. ഈസി ആയിട്ടുള്ള തൈരൊക്കെ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്.
കമൻസൊക്കെ കണ്ടിട്ട് അടിപൊളിയാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല കമൻസാണ് അതിൽ കിടക്കുന്നത്. അപ്പോൾ നമുക്കും അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറേയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്തായാലും ഒരു ചെറിയൊരു മോര് കറിയുടെ, മോര് മോര് കറി എന്ന് വേണമെങ്കിൽ എൻ്റെ നമ്മുടെ ഒരു ഭാഷയിൽ മോര് കറി എന്ന് പറഞ്ഞാൽ കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ പേരെന്തുവാണെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇന്ന് ഒരു വഴുതനങ്ങ വെച്ചിട്ടുള്ളൊരു ചെറിയൊരു മോര് കറിയാണ് നോക്കുന്നത് കേട്ടോ. ആദ്യമായിട്ട് വെച്ച് നോക്കുന്നതാണ്, പാഴായി പോകത്തില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇത് ഞാൻ മുറ്റത്ത് നിന്ന്, നമ്മുടെ മുറ്റമുണ്ടല്ലോ, മുറ്റത്ത് നിന്ന് മുളകിൻ്റെ പറിച്ചിട്ട് ബാക്കി പുറകു വശത്തു നിന്നും കൂടെ ഉള്ളതെല്ലാം കൂടെയൊക്കെ അങ്ങ് കിട്ടുന്നത് കേട്ടോ. മുകളിലോട്ടൊന്നും നമുക്കെന്തായാലും പറിക്കാനായിട്ട് പറ്റത്തില്ല, ഒത്തിരി അങ്ങ് മുകളിലാണ്. ഏണി ഇരിപ്പുണ്ടായിരുന്നേ, അപ്പോൾ ഏണിയൊക്കെ ഒടിഞ്ഞു പോയതാണ്. പിന്നെ നമ്മളതിൽ കയറി കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ ഇത് ഉള്ളതെല്ലാം കൊണ്ടുവന്നിട്ട് ഞാനിതുപോലെ തിണ്ണയിലൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമ്മൾ ഇതൊന്ന് പൊഴിക്കും. ഇത് പൊഴിഞ്ഞ് വീഴും കേട്ടോ. അതിൽ നിന്ന് ആ ഒരു തണ്ടിൽ നിന്നൊക്കെ പൊഴിഞ്ഞ് വീഴും. അല്ലെങ്കിൽ ഇതിനെ ചവിട്ടി പൊഴിക്കണം. തമാശ പറഞ്ഞതല്ല കേട്ടോ, ചവിട്ടിയാണിത് പൊഴിക്കുന്നത്. എനിക്കിനി അടുക്കളയിൽ ചെറിയൊരു പണിയും എനിക്കൊരു ചെറിയൊരു വീഡിയോയും കൂടെ എടുക്കണമല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ നിരത്തിയിട്ടു. ഇട്ടിട്ട് പിന്നെ അകത്തോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ള വഴുതനങ്ങ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടേ. ശരിക്കും ആ വീഡിയോയിൽ ഇങ്ങനെ നുറുക്കി നുറുക്കിയല്ല കേട്ടോ അരിഞ്ഞു വെച്ചിരിക്കുന്നത്, റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുക ചെയ്തിട്ടുള്ളത്. ഉമ്മച്ചിട്ട് ഞാൻ ഇച്ചിരി ഒന്ന് അരിഞ്ഞു വെക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും റൗണ്ടായിട്ട് കട്ട് ചെയ്യാനാണ് ഞാൻ പറഞ്ഞില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഉമ്മ വിചാരിച്ചു മെഴുക്കുരട്ടിക്കോ എന്തിനോ ആയിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ഉമ്മച്ചി ഇതുപോലെ കേട്ടോ കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ അതേ ഞാൻ നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങനെ കണ്ടമാനം പുളിയുള്ളതല്ല കേട്ടോ, പക്ഷെ നല്ല നല്ല തൈരായിരുന്നു. അപ്പോൾ അതേ ഈ പരുവത്തിനുള്ള തൈര് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉടച്ചു വെച്ചിട്ടുള്ള തൈര് തന്നെയാണ്, എന്നാലും ഒന്നുകൂടി ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അരിഞ്ഞെടുത്തിട്ടുള്ള വഴുതനങ്ങയിൽ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പും കൂടെ ഇട്ടിട്ട്, ലേശം കേട്ടോ, ഇതിനൊരു അളവൊന്നുമില്ല, കുറച്ച് മതി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുന്നുണ്ട്. അത് ദേ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. ഒരുപാടങ്ങ് കരിഞ്ഞു പോകണ്ട, ഒന്ന് ഫ്രൈ ചെയ്തൊരു ഒരു മീഡിയം, ഒരുപാടങ്ങ് എന്താ കരിഞ്ഞ് പോകരുത് കേട്ടോ. ലേശം അങ്ങനെ സോഫ്റ്റായിട്ടിരിക്കണം. അങ്ങനെ ഒന്ന് മൊരിച്ചെടുക്കണം. അതിന് ശേഷം വേണം നമുക്കിതിലേക്ക് തൈര് ഒഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഇതിൽ മോര് കറി തന്നെ വഴുതനങ്ങ ഇട്ടിട്ടുള്ളൊരു മോര് കറി എന്ന് വേണം പറയാനായിട്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞതൊരു മോര് കറി മോര് കറി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഒന്ന് മൊരിച്ചെടുക്കാവേ. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറയുന്നത്, എല്ലാം എനിക്കൊരു അബദ്ധമാണല്ലോ. അപ്പോൾ ലാസ്റ്റ് വെള്ളം ഒഴിച്ചുകൂടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു. ആ ഒരു തൈരെടുത്ത പാത്രം ഒന്ന് കഴുകി, ലേശം വെള്ളം ഒഴിച്ചു, ഒരു കാൽ ഗ്ലാസ് ഒന്നും ഇല്ല കേട്ടോ, ലേശം ഒന്ന് കഴുകി ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഒരു മണ്ടത്തരം പറ്റി കേട്ടോ. അതിൽ ഇങ്ങനെ നല്ല കുറുകിയിരിക്കണം, ഒന്ന് കുറുകിയിരിക്കണം. നമ്മൾ ആ എടുത്ത തൈരുണ്ടല്ലോ, അതാണ് അതിൻ്റെ ഒരു പരുവമെന്ന് പറയുന്നത്. അതുപോലെ ഒന്ന് കുറുകിയിരിക്കേണ്ടതായിരുന്നു. ഞാൻ നമ്മൾ പിന്നെ ഒന്നും കളയത്തില്ലല്ലോ മലയാളീസ്. അപ്പോൾ ഞാനൊന്ന് കഴുകി ഒന്ന് ഒഴിച്ചു കൊടുത്തൊരു മണ്ടത്തരം ഇതിൽ കാണിച്ചു. നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ കാണിക്കരുത്. അപ്പോൾ ദേ ഈ ഒരു പരുവായിപ്പോയി കേട്ടോ. കുറുകിയിരിക്കണം, നല്ല കുറുകി. നമ്മൾ ആ സ്പൂണിൽ ഇങ്ങനെ തൈര് എടുത്തു കഴിഞ്ഞാൽ തൈര് വീഴരുത്. അങ്ങനെ എന്താ ഒരു നൂൽ പരുവത്തിന് ഇങ്ങനെ കൊഴുകൊഴാ ഇങ്ങനെ പോകണം, നല്ല കൊഴുത്ത് ഇരിക്കണം. എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റി. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വഴുതനങ്ങ ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ ചട്ടി അങ്ങ് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ തൈര് ഒഴിക്കാനായിട്ട് കേട്ടോ. അടുപ്പിൽ വെച്ചിട്ട് തൈര് ഒഴിക്കരുത്, മാറ്റി വെച്ചിട്ട് വേണം തൈര് ഒഴിക്കാനായിട്ട്. ഒഴിച്ച് അതിലേക്ക് കടുകും കൂടെ പൊട്ടിച്ച് ഒഴിച്ച്, പിന്നെ കടുക് അല്ല കേട്ടോ അവർ പൊട്ടിച്ചൊഴിച്ചത്, അവർ ചെറിയ ജീരകം എണ്ണയിലൊന്ന് പൊട്ടിച്ച്, പിന്നെ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ വറ്റൽമുളക് എന്താ വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ലേശം മുളക് പൊടി ഇട്ട് കൊടുത്ത് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ബായ്.